എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ puliyinji ഉണ്ടാക്കുന്ന റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ഞാനെങ്ങനെയാണ് puliyinji ഉണ്ടാക്കുന്നതെന്ന് അപ്പോൾ ആ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞായറാഴ്ച മോളുടെ പിറന്നാളാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പുളി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് puliyinji ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പുളിയിൽ ബാക്കിയുള്ളതാണ് അത്. ഞാൻ ഈ വർഷത്തെ പുളി കിട്ടിയപ്പോൾ ആ കുറച്ചുള്ളത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഏതായാലും അതൊന്ന് പകുതി എടുത്തിട്ട് ഞാൻ puliyinji ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. തലേ ദിവസം തന്നെ ഞാൻ ആ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ രാവിലെ ഏട്ടൻ നീട്ടപ്പോൾ കുടിക്കുന്നതിന് മുന്നേ അതൊന്ന് പിഴിഞ്ഞ് തരാൻ പറഞ്ഞു.
തളച്ചു പോകുമ്പോതായില്ലേ?
അപ്പോൾ പിഴിഞ്ഞിട്ട് ഞാൻ നല്ല കട്ടിയുള്ളൊരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ അത് വെച്ച് അടുപ്പത്ത് വെച്ചത്. വെച്ചപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തിളച്ച് വറ്റി നല്ല ശർക്കര ഇടേണ്ടി വന്നു കേട്ടോ. ഒരു കിലോ ശർക്കര കൊണ്ടുവന്നിരുന്നു. അതിലൊരു അര കിലോ ശർക്കര അതിലേക്ക് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക. അതിന് ശേഷം പിന്നെ അത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ശർക്കര ഇടുക കേട്ടോ. ശർക്കര നല്ല വലിയ അച്ചാണ് ശർക്കര ഓരോന്നും അത് ഇട്ടു. ഇവിടെ എല്ലാവർക്കും puliyinji നല്ല മധുരം വേണം. എനിക്കും മോൾക്കും കേട്ടോ. ഏട്ടൻ അത്ര മധുരമിട്ടതൊന്നും കഴിക്കില്ല. ഏട്ടന് അതിഷ്ടമല്ല. ഞങ്ങളത് നന്നായി മധുരമിട്ടിട്ട് അങ്ങനെ കട്ടയാക്കിയിട്ടാണ് ഇട്ടെടുക്കുക. ചില വീട്ടിലൊക്കെ നല്ല എരിവായിട്ട് കുറച്ച് വെള്ളം പോലെയല്ലേ, ഇവിടെ ഞങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഇത് കുറച്ച് വെള്ളം പോലെ എരിവ് കൂട്ടിയിട്ടും എടുക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇത് ഈ പരുവായി വറ്റി വന്നപ്പോൾ എന്നിട്ട് ഞാനിത് ഓഫ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഞാൻ വന്ന് നോക്കിയിട്ടാണ് അതിൽ വറവിടുകയൊക്കെ ചെയ്തത്. അപ്പോഴേക്കും ഇത് നല്ല കട്ടയായി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിലേക്ക് കടുക്, മുളക്, ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ വറവിട്ടിട്ട് അതൊരു കുപ്പിയിലേക്ക് ആക്കി വെച്ചു കേട്ടോ. വറവിടാൻ എടുത്തപ്പോഴേക്കും ഇതിങ്ങനെ നല്ലോണം അങ്ങനെ കട്ടയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്കത് കുഴപ്പമില്ലാത്തതുകൊണ്ട് അത് അതേപോലെ തന്നെ കുപ്പിയിലേക്ക് ആക്കി വെച്ചു.